നമസ്കാരം. ഇന്ന് 2024 ആഗസ്റ്റ് 23 വെള്ളി. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. പോലീസിന്റെ മികവിൽ പോറലില്ലാതെ തസ്മിത്. കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ 13-കാരി അസം ബാലിക തസ്മിത് തൻസുമിനെ ശ്രമകരമായ തിരച്ചിലിനൊടുവിൽ കണ്ടെത്തിയതിലൂടെ കേരള പോലീസിന്റെ കാര്യക്ഷമതയും അന്വേഷണ മികവും അർപ്പണ മനോഭാവവും വീണ്ടും ശ്രദ്ധേയമായിരിക്കുന്നു. ഒപ്പം മലയാളികളുടെ മാനവികതയും. കാണാതായി 37 മണിക്കൂറിനകം ചെന്നൈ ഗുവാഹത്തി എക്സ്പ്രസിൽ നിന്ന് വിശാഖപട്ടണത്തെ മലയാളി സമാജം പ്രവർത്തകരാണ് കുട്ടിയെ കണ്ടെത്തുന്നത്. ചൊവ്വ രാവിലെ 10-ഓടെയാണ് പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. 2:30-യോടെ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകുന്നു. തുടർന്ന് പോലീസ് നടത്തിയത് വിശ്രമമില്ലാത്ത തിരച്ചിലായിരുന്നു. തമിഴ്നാട് പോലീസും മലയാളികളും ഒരേ മനസ്സോടെ കുട്ടിയെ കണ്ടെത്തുന്നതിനായി ശ്രമിച്ചു. RPFന്റെ സഹായവും ലഭിച്ചു. കാണാതായ കുട്ടികളെ കണ്ടെത്തുന്നതിന് പോലീസിനൊപ്പം വിശ്രമമില്ലാത്ത തിരച്ചിലിനായി കേരളം ഒന്നാകെ മുമ്പും ഇറങ്ങിയിരുന്നു. ഇത്തവണ അസം ബാലിക തസ്മിത്തിന് വേണ്ടിയായിരുന്നെങ്കിൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ തിരുവനന്തപുരത്തെ റെയിൽവേ പുറമ്പോക്കിൽ താമസിച്ചിരുന്ന നാടോടി ദമ്പതികളുടെ കാണാതായ 2 വയസ്സുകാരി മേരിയെയും ഡിസംബറിൽ കൊല്ലം ഓയൂരിൽ നിന്ന് ഒരു കുടുംബം തട്ടിക്കൊണ്ടുപോയ 6 വയസ്സുകാരി അബേൽ സാറയെയും കണ്ടെത്തുന്നതിനായിരുന്നു. രണ്ട് സംഭവത്തിലും പോലീസ് കാട്ടിയ ജാഗ്രത ഏറെ പ്രശംസിക്കപ്പെട്ടതാണ്. കാണാതാകുന്ന കുട്ടികളെ ഒരു പോറലുമില്ലാതെ കണ്ടെത്തി രക്ഷിതാക്കളെ ഏൽപ്പിക്കുമ്പോൾ പ്രകടമാകുന്നത് കേരള പോലീസിന്റെ മികവും സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയ്ക്ക് LDF സർക്കാർ നൽകുന്ന മുൻഗണനയും ജാഗ്രതയും കരുതലും തന്നെയാണ്. തസ്മിത്തിനെ കണ്ടെത്താൻ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ചൊവ്വ പകൽ 3-ഓടെ അന്വേഷണം തുടങ്ങി. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചും ബസ് സ്റ്റാൻഡുകൾ, ട്രെയിനുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിലെ പഴുതടച്ച തിരച്ചിലിലൂടെയും ഓരോ മണിക്കൂറും വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരുന്നു. കന്യാകുമാരിയിലേക്കുള്ള ട്രെയിനിൽ പെൺകുട്ടിയുണ്ടായിരുന്നതായി മലയാളി യാത്രക്കാരിയെടുത്ത ഫോട്ടോയിലൂടെ ബുധനാഴ്ച പുലർച്ചെയോടെ സ്ഥിരീകരിച്ചത് അന്വേഷണത്തിന് സഹായകമായി. നാഗർകോവിൽ സ്റ്റേഷനിലെ CCTV ദൃശ്യങ്ങളിൽ നിന്ന് പെൺകുട്ടി ചെന്നൈയിലേക്കുള്ള ട്രെയിനിൽ പോയതായി മനസ്സിലാക്കാനും സാധിച്ചു. പോലീസ് അവിടേക്ക് തിരിച്ചതിനിടെയാണ് കുട്ടി ഗുവാഹത്തിയിലേക്കുള്ള ട്രെയിനിൽ കയറിയതായി സംശയമുണ്ടാകുന്നതും വിവരമറിഞ്ഞ ബുധനാഴ്ച രാത്രി 10-ഓടെ മലയാളി സമാജം പ്രവർത്തകർ വിശദമായ പരിശോധന നടത്തുന്നതും. സമാജം പ്രവർത്തകരുടെ സമയോചിതമായ ഇടപെടൽ കുട്ടിയെ പെട്ടെന്ന് കണ്ടെത്തുന്നതിന് സഹായകമായി. കേരള പോലീസ് സംഘം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വെള്ളിയാഴ്ച തസ്മിത്തിനെ തിരുവനന്തപുരത്ത് എത്തിച്ച് അച്ഛനമ്മമാർക്ക് കൈമാറും. കേരളത്തിലല്ലാതെ മറ്റൊരു സംസ്ഥാനത്തും ഇത്രയും ജാഗ്രതയോടെ പ്രവർത്തിക്കുന്ന പോലീസിനെയും ജനങ്ങളെയും കാണാനാകില്ലെന്നാണ് അനുഭവങ്ങൾ തെളിയിക്കുന്നത്. സ്ത്രീകളെയും കുട്ടികളെയും തട്ടിക്കൊണ്ടുപോകുന്നതും കാണാതാകുന്നതും പല സംസ്ഥാനത്തും പതിവാണ്. അവിടെയൊന്നും തന്നെ കേസെടുത്ത് ഫലപ്രദമായ അന്വേഷണങ്ങളിലൂടെ കാണാതായവരെ കണ്ടെത്തുന്നതിന് ഒരു നടപടിയും ഉണ്ടാകാറില്ല.
നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം മധ്യപ്രദേശ്, UP, Rajasthan, Bengal, Maharashtra, Bihar എന്നീ സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ കുട്ടികളെ കാണാതാകുന്നത്. ഇക്കാര്യത്തിൽ മുന്നിൽ മധ്യപ്രദേശാണ്. ഒരു വർഷം ശരാശരി 10,000 സ്ത്രീകളെയും 1000-ത്തിലേറെ പെൺകുട്ടികളെയും കാണാതാകുന്നതായി സർക്കാർ തന്നെ കഴിഞ്ഞ മാസം നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ NCRBയുടെ കണക്ക് പ്രകാരം 2019 മുതൽ 2021 വരെയുള്ള 3 വർഷത്തിൽ മാത്രം പ്രായപൂർത്തിയാകാത്ത 38,204 പെൺകുട്ടികളെയും 1,60,170 സ്ത്രീകളെയും കാണാതായി. 2022-ൽ പ്രതിദിനം ശരാശരി 32 കുട്ടികളെയാണ് മധ്യപ്രദേശിൽ കാണാതായത്. ഉജ്ജയിനിയിൽ 34 മാസത്തിനിടെ 676 കുട്ടികളെ കാണാതായപ്പോൾ ഒറ്റ കേസും രജിസ്റ്റർ ചെയ്തില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത്തരം സംഭവങ്ങളിൽ അപൂർവമായി മാത്രം കേസെടുക്കുമ്പോൾ കേരളത്തിൽ എല്ലാ പരാതിയിലും കേസെടുത്ത് ഉടൻ അന്വേഷണം നടത്തുന്നു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകാൻ പ്രാപ്തമായ ഭരണ സംവിധാനം കേരളത്തിൽ സുസജ്ജമാണെന്ന് തെളിയിക്കുകയാണ് ഇതിലൂടെ. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.